നമസ്കാരം. അനേകർ പല സംശയങ്ങളും എന്നോട് ചോദിക്കുന്നത് ഈ ആത്മാവിനെക്കുറിച്ചും ഈ നമ്മുടെ ബോധമനസ്സ്, ഉപബോധ മനസ്സ്, മരിച്ചതിന് ശേഷം ഉള്ള മനസ്സ് എന്താണ്, അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹമുണ്ട്, പലരും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചും കൂടെ ആഴത്തിൽ എന്നാൽ കുറച്ച് ലഘുവായ രീതിയിൽ സിമ്പിളായി ഈ ഒരു പ്രോസസ്സ്, അതായത് ഈ ബോധമനസ്സ് എന്താണ്, ഉപബോധ മനസ്സ് എന്താണ്, കാര്യം നമ്മൾ ഹൈന്ദവ രീതിയിൽ ഇതിലൊക്കെ ഒരുപാട് എന്തൊക്കെയോ കൊണഷ്ട പോലെയൊക്കെ പറഞ്ഞു പറഞ്ഞ് പോകുന്നുണ്ട്. നമ്മൾ അത്രയൊന്നും പോയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവൂല. എനിക്ക് പിടികിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ ദൈവത്തോട് ചോദിച്ച് എനിക്ക് ദൈവം പറഞ്ഞു തന്ന സിമ്പിൾ മെത്തേഡുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലൂടെ നമുക്ക് സിമ്പിളായിട്ട് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കാം തൽക്കാലം. അതാണ് അത്യാവശ്യം വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഞാൻ ഇത്തിരി സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നേരത്തെ ഞാൻ പറയാത്ത ചില കാര്യങ്ങളും കൂടി ഇതിലുണ്ട്. ഓക്കെ, അതായത് ദൈവം പുതിയ ആത്മാക്കളെ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ആ ആത്മാവ് ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിഞ്ഞൂടാത്ത ഒരു പുതിയ ആത്മാവായിരിക്കും. ആ ആത്മാവിനെ പല സൃഷ്ടിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ പല പല മേഖലകളിൽ ഒക്കെ അയച്ച് ജഡീക ശരീരം നൽകി അതിലൂടെ ദൈവം ഈ ആത്മാക്കളെല്ലാം പല പല കാലം കൊണ്ടേ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടേയിരിക്കും. ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്ന് ആ ആത്മാവ് ശരിക്കും ആ ദൈവത്തിന്റെ മനസ്സ് മനസ്സ് പഠിക്കാനാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. ആ ദൈവത്തിന്റെ മനസ്സ് മനസ്സിലാക്കി ആ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ തീഷ്ണത ദൈവത്തോട് വരുന്ന കഴിയുമ്പോഴാണ് ശരിക്കും ആ ആത്മാവിന് മോക്ഷം എന്നൊക്കെ രീതിയിൽ വന്ന് ഈ ആത്മാവ് അല്ലെങ്കിൽ നിത്യത എന്നൊക്കെ പറഞ്ഞ് ഈ ആത്മാവ് തിരിച്ച് ദൈവത്തിലേക്ക് എത്തുന്നത്. ദൈവത്തിലോട്ട് ആ ആത്മാവ് എത്തിയാലും ദൈവം പറഞ്ഞ കണക്ക് പ്രകാരം ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്തെല്ലാം ഈ ആത്മാവിനെ പിന്നെയും പരീക്ഷിക്കാനായി മനുഷ്യജന്മം കൊടുത്ത് ഭൂമിയിലേക്ക് അയക്കാറുണ്ട്. അപ്പൊ അനേക ജന്മങ്ങളിലൂടെ പഠിച്ച് പക്വത വന്ന ആ ആത്മാക്കളെയാണ് ദൈവം ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ദൈവത്തിലേക്ക്, ആ ദൈവത്തിന്റെ ശക്തിയിലേക്ക് എത്തിക്കുന്നത്. ഇത് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ നടക്കുന്ന ഇങ്ങനെ ഈ പ്രോസസ്സ് നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഓരോ പ്രോസസ്സ് അല്ലെങ്കിൽ ഓരോ ജന്മങ്ങൾ എടുക്കുന്നതെല്ലാം ഈ ആത്മാവിന് നല്ല ഓർമ്മ കാണും. കാരണം ആത്മാവെന്ന് പറയുന്നത്, ആത്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെ. അപ്പൊ ഈ ആത്മാവ് ദൈവത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നത് കൊണ്ട് അത് ജനിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, കാരണം ദൈവത്തിലുണ്ട്. ഇത് തിരിച്ച് ദൈവത്തിലേക്ക് തന്നെ പോയി ഇരിക്കുന്നത് കാരണം മരി ഈ ആത്മാവ് മരിച്ചു എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ ഇത് മരിക്കുന്നതുമില്ല, ശരിക്കും ജനിക്കുന്നതുമില്ല, നശിക്കുന്നതുമില്ല. ഇത് വരു ദൈവത്തിൽ നിന്ന് വരുന്നു, അത് കൂടുതൽ കൂടുതൽ പഠിച്ച് അത് പവർഫുള്ളായി വരുന്നു. അപ്പൊ ഈ കൂടുതൽ കൂടുതൽ ദൈവ ദൈവ ഈ പല സ്ഥലങ്ങളിൽ പല ഗ്രഹങ്ങളിൽ എവിടെയെങ്കിലൊക്കെ നിന്ന് അത് കൂടുതൽ പഠിച്ച് പഠിച്ച് ആ ദൈവത്തെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വളരുന്നതനുസരിച്ച് ഈ ആത്മാവിന്റെ ഈ പവർ, അത് നമുക്ക് വേണമെങ്കിൽ ഓറ എന്ന് പറയാം, അതിങ്ങനെ വികസിച്ച് വരും, നല്ല ഹൈ ലെവലിൽ വരും. അപ്പോഴാണ് ആ ദൈവത്തിന് ഇത് ഓക്കെ ആയി, നല്ല പെർഫെക്റ്റ് ആയി പറഞ്ഞ് തിരിച്ച് അങ്ങോട്ട് എടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ചെറുത് അയച്ച് അതിനെ പവർഫുള്ളാക്കി വലുതാക്കി തിരിച്ചെടുക്കുന്നു. ഈ പ്രോസസ്സാണ് ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ആത്മാവ് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഈ ആത്മാവിന് പൂർണ്ണ ഓർമ്മയുണ്ട്. ശരിക്കും ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നു, അത് തിരിച്ച് ദൈവിക കാര്യങ്ങളൊക്കെ എന്താണ്, ഏതാണ്, ഇതെല്ലാം എന്തൊക്കെയാണോ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ആത്മീയ വളർച്ചയിലൂടെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് അതെല്ലാം ഓർമ്മ കാണും. പക്ഷെ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യ ജന്മത്തിലേക്ക് വരും അടുത്തത് വരുമ്പോൾ ആത്മാവിന് ഇതെല്ലാം ഉള്ളിലിരുന്ന് ഓർമ്മ കാണുകയും ചെയ്യും. പക്ഷെ ഈ പുതിയതായി ജനി വരുന്ന മനുഷ്യന് ആ ജനിക്കുമ്പോൾ തന്നെ, അത് ഗർഭപാത്രത്തിൽ പുറത്ത് വരുമ്പോൾ തന്നെ വേറൊരു മനസ്സ് അപ്പോൾ സൃഷ്ടിക്കപ്പെട്ട് വരും. അത് ആ സമയത്ത് താനെ സൃഷ്ടിച്ചു വരുന്നൊരു മനസ്സാണ് ഈ ബോധമനസ്സ്. ശരിക്കും ബോധമനസ്സ് എന്ന് പറയുന്നത് താൽക്കാലികമായി ഈ ആത്മാവിനൊരു പരീക്ഷണം പോലെ താൽക്കാലികമായി ഉണ്ടായി വരുന്ന ഒരു മനസ്സാണ്. ഈ മനസ്സ് ഈ ഈ വ്യക്തി ഈ മനുഷ്യൻ മരിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ ഈ മനസ്സങ്ങ് നശിച്ചു പോകും. അപ്പൊ ഈ മനസ്സിലുള്ള സകലമാന കാര്യങ്ങളെല്ലാം ഉപ ഈ ആത്മാവിന്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കും. അപ്പോ ഈ ആത്മാവിനകത്തിരുന്നും കൊണ്ട് ഈ മനുഷ്യനിലൂടെ അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ, നീ തെറ്റിപ്പോണു എന്നൊക്കെ ഇരുന്ന് പറയുന്നതല്ലാതെ ബോധ മനസ്സിൽ പൂർണ്ണമായി വിശ്വസിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ അകത്തിരുന്ന് ഈ പറയുന്നതൊന്നും കേൾക്കില്ല, അവനത് മൈൻഡ് ചെയ്യില്ല. കാര്യം അവൻ ബോധ ആ തലത്തിൽ കാണുന്ന ആ ഭൗതിക സാധനങ്ങളിലേക്ക് അവൻ മതിമറന്ന് അവനൊരു മായയിൽ അടിമപ്പെട്ടതുപോലെ അവൻ അതിൽ ലഹരിയിൽ അങ്ങ് നിൽക്കും. അപ്പൊ അവൻ ഇതാണ് വലുത്, ഇതാണ് നല്ലതെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ അതിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ ആത്മാവിന് കുറച്ചെങ്കിലും പവർഫുൾ ആണ് ആയാൽ മാത്രമേ ആത്മാവത്തിരുന്ന് പറയുന്ന നിർദ്ദേശം അനുസരിച്ച്, ദൈവഭയത്തെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നതനുസരിച്ച് ഈ ബോധ മനസ്സിൽ നിൽക്കുന്ന വ്യക്തി ഒന്ന് ഭയന്ന് അല്ലെങ്കിൽ അത് വേണ്ട എന്നൊക്കെ വിചാരിച്ച് ഒന്ന് നിൽക്കണമെങ്കിൽ ആത്മാവിന് കുറച്ചെങ്കിലും ബലം വേണം. അപ്പൊ ഒട്ടും ബലമില്ലാത്ത ആത്മാവിന് എത്ര അകത്തിരുന്നും കൊണ്ട് കഴിഞ്ഞ ജന്മത്തെ കാര്യം ഓർത്ത് അതൊക്കെ ആലോചിച്ച്, അല്ലെങ്കിൽ ഈ ശിക്ഷ എന്നോണം ചില കർമ്മഫലങ്ങൾ അനുഭവിച്ച അതൊക്കെ ഓർത്തിട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഈ ബോധ മനസ്സിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യൻ ഈ അകത്തിരുന്ന് പറയുന്നത് കേൾക്കില്ല. അപ്പൊ അങ്ങനെ തെറ്റി തെറ്റി പോകുന്നതനുസരിച്ചാണ് അടുത്ത ജന്മങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ തെറ്റുന്നു? അപ്പൊ ഈ മരിച്ചു കഴിയുമ്പോൾ ഇപ്പൊ മെയിൻ ഒരു സംശയം വരുന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ ഈ വ്യക്തി മരിക്കുമ്പോൾ ഈ ബോധ മനസ്സ് പിന്നെ അങ്ങ് മാറുമല്ലോ, ബോധ മനസ്സില്ല. ഇപ്പോൾ ഒരു ആത്മാവ് ഒരു മനുഷ്യനിലേക്ക് വന്ന് ഭൂമിയിൽ ജനിക്കുമ്പോൾ ആദ്യമാദ്യം അകത്തിരുന്നും കൊണ്ട് ആത്മാവ് കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ബോധമനസ്സിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഈ വ്യക്തിയോട് ഉള്ളിലിരുന്നും കൊണ്ടും അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറച്ചുനാൾ കഴിയുമ്പോഴേക്കും ഈ ആത്മാവ് അകത്തിരുന്ന്, അതാണ് അതിനാണ് ആത്മാവിനെ ശിക്ഷിക്കുന്നത്. ആത്മാവ് അകത്തിരുന്നും കൊണ്ട് കുറച്ചൊന്ന് ചിന്തിക്കും, എന്തായാലും അവൻ ഇങ്ങനെ പോകുന്നു, അങ്ങനെ പോകുന്നു, കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയൊക്കെ വന്നു, ആ കുഴപ്പമില്ല, സാരമില്ല, എന്തായാലും ഈ ജന്മത്തിൽ കുറച്ചങ്ങ് സുഖം കിട്ടാം, കുഴച്ചാൽ സുഖിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിൽ ഇങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്ന് കരുതി ആ അകത്തിരുന്ന് പഠിച്ച് പകുതി പഠിച്ചിരിക്കുന്ന ആത്മാവ് യവനിലൂടെ ഭൗതിക സുഖങ്ങളും കാര്യങ്ങളും കണ്ട് കണ്ട് ആത്മാവും പതുക്കെ വഴിതെറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആത്മാവിനെ വഴിതെറ്റിക്കുന്ന മെയിൻ കാരണം ഈ മനുഷ്യനായി നിൽക്കുന്ന ഈ ബോധമനസ്സുള്ള ആ വ്യക്തി അവന്റെ ബോധത്താൽ പല ആവർത്തി ആ തെറ്റുകൾ ചെയ്യുമ്പോൾ ആദ്യമാദ്യം ആത്മാവാതിരുന്നുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞാലും പിന്നെ ആത്മാവും പതുക്കെ യവനനുസരിച്ച് തെറ്റാൻ തുടങ്ങും. അങ്ങനെ തെറ്റിപ്പോകുന്നത് കൊണ്ടാണ് പിന്നീട് സമയത്ത് ഈ ആത്മാവിന് ശിക്ഷ കിട്ടുന്നത്. കാര്യം നിനക്കൊരു സാങ്കല്പിക ശരീരവും തന്ന, അല്ലെങ്കിൽ സാങ്കല്പിക മനസ്സും തന്നു, ഒരു ശരീരം നിനക്ക് പഠിക്കാനായി തന്നപ്പോ നീ ആദ്യം കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊക്കെ അകത്തിരുന്നിട്ട് ആ മായ ലോകത്തുള്ള അല്ലെങ്കിൽ ഈ ബോധ മനസ്സിന്റെ ആ മായ വലയത്തിൽപ്പെട്ട് നീ എന്തിന് തെറ്റിപ്പോയി എന്ന രീതിയിലാണ് ആത്മാവിന് ശിക്ഷ വരുന്നത്. ഇപ്പൊ മനസ്സിലാവണുണ്ടോ? വേണം ഒന്നും കൂടെ വിശദീകരിച്ച് പറഞ്ഞുതരാം. ആ ബോധ മനസ്സുണ്ട്, ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ബോധ മനസ്സ് ഉണ്ട്. ഉള്ളിൽ ജനി ഗർഭപാത്രത്തിൽ വെച്ച് ഉപബോധ മനസ്സ്, അതായത് ആത്മാവിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ആത്മാവിന്റെ മനസ്സാണ് ഉപബോധ മനസ്സ്, നമ്മൾ എന്ന ആ വ്യക്തിയുടെ മനസ്സാണ് ബോധ മനസ്സ്. അപ്പൊ രണ്ടുപേരുമായിട്ട് ഭൂമിയിൽ അവൻ പുറത്ത് ജനിക്കുന്നു. വളർന്ന് വളർന്ന് വരുമ്പോഴെല്ലാം ആത്മാവ് കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളൊക്കെ വെച്ചും കൊണ്ട് പകുതി പഠിച്ച് ശിക്ഷയൊക്കെ അനുഭവിച്ച്, ഞാൻ പറഞ്ഞല്ലോ സ്വപ്നം പോലുള്ള ആ സ്ഥലത്ത് പോയി ശിക്ഷയൊക്കെ അനുഭവിക്കും. അപ്പൊ അതൊക്കെ അനുഭവിച്ചിട്ട് ആത്മാവ് അകത്തിരുന്നുകൊണ്ട് ഒത്തിരി പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയിരിക്കും. പക്ഷെ ബോധമനസ്സുള്ള യവനെ നെഗറ്റീവ് ശക്തികൾ പതുക്കെ സ്വാധീനിച്ച് ബോധത്തിൽ അധികം പ്രലോഭിപ്പിച്ച് ഭൗതിക സുഖത്തിലോട്ട് കൊണ്ടുപോയി പോയി വരുമ്പോൾ ആദ്യമാദ്യം ആത്മാവകത്തിരുന്നുകൊണ്ട് റിജക്ട് ചെയ്താൽ അല്ലെങ്കിൽ എതിർത്താലും പിന്നെ പിന്നെ ആത്മാവും ഇതങ്ങ് ആസ്വദിക്കാൻ തുടങ്ങും. പിന്നെ ആത്മാവും യവനും കൂടെ ചേർന്ന് ഈ ഭൗതിക സുഖങ്ങളെല്ലാം ആസ്വദിച്ച് തെറ്റായി പൊയ്ക്കൊണ്ടേയിരിക്കും. അതായത് ബോധമനസ്സും ഉപബോധ മനസ്സും ഒക്കെ പിന്നെ ഒരേപോലെ പോകാൻ തുടങ്ങും. അപ്പോ ശരിക്കും പറഞ്ഞ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇടയ്ക്ക് പോയി ഇതിന്റെ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ചതിന്റെ കർമ്മഫലങ്ങളൊക്കെ ആത്മാവായി പോയി അനുഭവിച്ചതെല്ലാം പതുക്കെ അങ്ങ് മറന്നിട്ട് ഇപ്പോ കിട്ടിയ ഈ ഭൂമിയിലെ ബോധമനസ്സിലൂടെ അതിന്റെ അടിമത്തത്തിൽ പെട്ടും കൊണ്ട് അവനെയും സഹായിച്ച് പിന്നെ ഈ ആത്മാവും തെറ്റി അവന്റെ പുറകെ പോകാൻ തുടങ്ങും. ഇപ്പം ഏതാണ്ട് വ്യക്തമായെന്ന് തോന്നുന്നു. അങ്ങനെ പോയി പോയി പോയപ്പോഴാണ് പിന്നെ അവസാനം ഒരു മരണമൊക്കെ സംഭവിക്കുമ്പം ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു വിടുമ്പം ശരിക്കും ആ അടുത്ത മണ്ഡലത്തിലെ അദൃശ്യ ശക്തികൾ ശിക്ഷിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശക്തികൾ ഈ ആത്മാവിനോട് ചോദിക്കുമ്പോൾ ആത്മാവ് ആകെ ചമ്മി, ഞാൻ അബദ്ധം പറ്റിപ്പോയി ദൈവമേ, അത് എന്നെ ഞാൻ അവരിങ്ങനെ എന്നെ കൊണ്ടുപോയപ്പോൾ ഞാൻ അറിയാതെ പറ്റിപ്പോയി, ഞാനും കൂടെ അതിലോട്ടങ്ങ് ആയിപ്പോയി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഒരു അവസരവും കൂടെ ഒരു ജന്മവും കൂടെ താ, ഞാൻ ഇനി നന്നായി കാണിച്ചു തരാം, ഇനി എന്നെ ആര് പ്രലോഭിപ്പിച്ചാലും ഞാൻ വഴി തെറ്റൂല, ഇനി ഒരു ശരീരം താ, ആ ഇനി ഞാൻ ആ ശരീരത്തിലിരുന്നും കൊണ്ട് നന്നായി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ കിടന്ന് കരയും. അപ്പോൾ പക്ഷെ എന്ത് ചെയ്യാം, ഈ നന്നാവാൻ വേണ്ടി വിട്ട സമയത്ത് നേരെ ഈ ശരീരത്തിലിരുന്ന് അവനെയും നയിച്ച് പഠിക്കുന്നതിന് പകരം വഴിതെറ്റി ആ ശരീരം പോയ അല്ലെങ്കിൽ ബോധമനസ്സ് പോയതിന്റെ കൂട്ടത്തിൽ പോയതിനാൽ ആത്മാവിന് ശിക്ഷിച്ച് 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 ഇതിലെല്ലാം എവിടെയൊക്കെ തെറ്റി, എവിടെയൊക്കെ അവന്റെ കൂടെ നിന്നുകൊണ്ട് സഹകരിച്ചു, എവിടെയൊക്കെയാണ് അവന്റെ അവന്റെ കൂടെ പോയിരുന്ന് പാപം ചെയ്തത്, ഇതെല്ലാം എണ്ണി എണ്ണി കാണിച്ച് ഈ ആത്മാവിനെ ശിക്ഷിക്കും.
അതിനുശേഷം പിന്നെ അടുത്ത ജന്മം കൊടുക്കുമ്പോൾ ഇനി എനിക്ക് അബദ്ധം പറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് സഹിച്ച് കടിച്ച് പിടിച്ചായിരിക്കും അടുത്ത ഒരു ജന്മത്തിലേക്ക് വന്ന് അവൻ്റെ അകത്ത് ഭൂമിയിലേക്ക് വരുന്നത്. അവിടെയും എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതേ മണ്ടത്തരം പറ്റും. ആദ്യം ആദ്യം അയ്യോ അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, ശരിയല്ല, ഇങ്ങനെ അകത്തിരുന്നും കൊണ്ട് മർമരിച്ചിട്ട് പിന്നെ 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 പതുക്കെ തെറ്റാൻ തുടങ്ങും. അതിൽ പ്രലോഭനായി പിന്നെയും തെറ്റാൻ തുടങ്ങും. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ തെറ്റി അത്രയും ഇപ്രാവശ്യം തെറ്റൂല, കുറെ തെറ്റും. അങ്ങനെ തെറ്റി തെറ്റി പിന്നെ ആ ശരീരം വിടുമ്പോഴത്തേക്കും അയ്യോ ഞാൻ ഒരുപാട് തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് പിന്നെ അടുത്ത ജന്മം കിട്ടും. ശരിക്കും ആത്മാവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ട്രിക്റ്റായിട്ട് അവൻ്റെ അകത്തിരുന്നും കൊണ്ട് നോ പറഞ്ഞ് അവനെ ബലാത്കാരമായി തിരിച്ചു പിടിക്കേണ്ടതാണ്. അപ്പൊ ഈ സമയത്ത് ശരിക്കും മനുഷ്യൻ എന്താണ് അനുഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, അപ്പൊ ഒരു ഒരു പയ്യ ഒരു ഇത്തിരി സ്വതന്ത്രമായ ഒരു ലെവലിലേക്ക് എത്തി എത്തിയപ്പോ ആത്മാവ് കുറച്ചും കൂടെയൊക്കെ സ്വതന്ത്രമായി ഇടപെടുന്ന ലെവലിലെത്തി. അപ്പൊ സുഹൃത്തുക്കളെല്ലാവരും കൂടെ അവനെ അവന്റെ അവന്റെ അവനെക്കാട്ടി മുതിർന്ന സുഹൃത്തുക്കള് സിഗരറ്റ് വലിക്കാനായിട്ട് ഈ വ്യക്തി ഈ അവനെ വിളിക്കുകയാണ്. അപ്പൊ ഇവൻ സിഗരറ്റ് വലിക്കാൻ നേരത്ത് ആദ്യം ആത്മാവ് പറയും, ഓ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് ആത്മാവകത്തിരുന്ന് ഇങ്ങനെ പറയും. അപ്പൊ ഇവനതൊരു തോന്നലായിട്ട് വേണ്ടടാ ഇപ്പൊ വേണ്ട എന്ന് പറയും. കുറച്ച് രണ്ടു ദിവസം അല്ലെങ്കിൽ പിന്നെയും ആ സുഹൃത്തുക്കൾ പിന്നെയും അതൊന്ന് വലിച്ചു നോക്ക്, സിഗരറ്റ് ഒന്ന് കുഴപ്പമില്ല നീ വലിച്ചു നോക്കുന്ന പറയുമ്പോൾ ആദ്യം ഒരു ഉൾഭയം വരും. പക്ഷെ വേണ്ട, അത് അച്ഛറിയും അമ്മയറിയും, ഇങ്ങനെ ഒരു ഉൾഭയം ആദ്യം. ഈ ഉൾഭയം ഇട്ട് കൊടുക്കുന്നത് ശരിക്കും അകത്തിരുന്ന് അകത്തിരിക്കുന്ന പല ജന്മങ്ങളിലൂടെ വന്ന ആത്മാവാണ്. അപ്പൊ ആത്മാവ് ആദ്യം പേടിപ്പിച്ച് പറയണതാണ് നമുക്ക് ആദ്യം ഒരു ഉൾഭയം പോലെ വരുന്നത്. പല ആവൃത്തിയാവുമ്പം ഈ വ്യക്തി പതുക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ എന്ന് പറയുമ്പം അകത്തിരുന്ന ആത്മാവ് പിന്നെ റിജക്ട് ചെയ്യണതിന് പകരം ആത്മാവ് അകത്തിരുന്ന് വിചാരിക്കും എന്നാ ഈ സുഖം ഒന്ന് ആസ്വദിക്കാൻ കുഴപ്പമില്ല എന്ന് ആത്മാവ് പതുക്കെ അങ്ങ് തെറ്റാൻ തുടങ്ങും. അപ്പം യവന്റെ ഉള്ളിലൊരു ആ സാരമില്ല എന്നൊരു ചിന്തയായിട്ട് ഈ വ്യക്തിക്ക് കിട്ടാൻ തുടങ്ങും. അപ്പൊ യവൻ പതുക്കെ സിഗരറ്റ് വലിച്ചു നോക്കും. പിന്നെ ആ ലഹരിയിൽ അടിമയായി ആത്മാവും ആ ആ ലഹരി ആസ്വദിച്ച് യവനും ആസ്വദിച്ച് കൂടെ ഇരിക്കുന്ന ലഹരിയുടെ ലഹരിയുടെ പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളും അതൊക്കെ ആസ്വദിച്ച് മൊത്തത്തിൽ എല്ലാവരും കൂടെ ഒരു കുടുംബം പോലെ സുഖിച്ചങ്ങ് പോകും. പിന്നെ അടുത്ത തെറ്റ് ചെയ്ത് അടുത്ത പാപം ചെയ്ത് അതും എല്ലാവരും കൂടെ സുഖിച്ചങ്ങ് പോകും. ഇതുകൊണ്ടാണ് നമ്മളാകുന്നൊരു വ്യക്തി ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് അകത്തിരിക്കുന്ന ആത്മാവിനെ രക്ഷിക്കാനായിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ മനസ്സിനോട് പല ആവർത്തി അങ്ങനെ പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ആത്മാവിനെ പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നത്. ആത്മാവ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ കൊണ്ടുപോയി ആത്മാവിനെ തെറ്റിച്ചു കളഞ്ഞു. തെറ്റാതെ കടിച്ചു പിടിച്ചിരുന്ന ആത്മാവിനെ നമ്മളുടെ ബോധസുഖം വേണം, നമുക്ക് ആ സുഖം വേണം എന്ന് പല ആവർത്തി നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആത്മാവ് നമ്മളെ കൂടെ സഹകരിച്ച് നിന്നതിന്റെ ശിക്ഷയാണ് ഈ ശരീരം നശിച്ചതിന് ശേഷം ഈ സുഖിച്ച ശരീരവും നശിച്ചു, താൽക്കാലികം ഉണ്ടായിരുന്ന ബോധ മനസ്സും നശിച്ചു. അപ്പം ആത്മാവ് മാത്രമായി, ആത്മാവ് ഉപബോധ മനസ്സ് മാത്രമാകുമ്പോഴാണ് അയ്യോ എനിക്ക് അബദ്ധം പറ്റി തിരിച്ചറിഞ്ഞിട്ട് പിന്നെ ഈ കർമ്മത്തിന്റെ ഫലമെല്ലാം പിന്നെ അനുഭവിക്കേണ്ടതായി വരുന്നത്. ഇപ്പൊ കുറച്ചും കൂടെ വിശദീകരിച്ച് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനിയും മനസ്സിലായില്ലെങ്കിൽ കമന്റുകൾ ചെയ്യണം. പറ്റുന്ന രീതിയിൽ വേറെ രീതിയിലൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം ആത്മാ മനസ്സും തമ്മിലുള്ള ബന്ധവും ശിക്ഷ അനുഭവിക്കുന്ന ആത്മാവ് എന്തുകൊണ്ട് ശിക്ഷ അനുഭവിക്കുന്നു, അതൊക്കെ അതെന്റെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കി അടുത്തത്. ഓക്കെ.